അണ്ടർസ്റ്റാൻഡിങ് ഓഫ് ദ ക്രാഫ്റ്റ് നിങ്ങൾ സിനിമ ഭയങ്കര മഹത്തായ കാര്യമാണെന്നൊക്കെ പറയുന്ന സമയത്ത് ഇതൊരു ബിസിനസ് ആണെന്ന് മറക്കാതെ ഇപ്പം ഇതിൽ ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങളും നമ്പേഴ്സ് കേട്ടിട്ട് സജീവിനു തന്നെ ഒരുപാട് അതായത് ഇനീഷ്യൽ ഡേയ്സിലൊക്കെ ആൾക്കാർ വരുന്നു പേടിച്ച് പോകുന്നു അനാവശ്യമായിട്ട് ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം കൊടുക്കുന്നു ബട്ട് ഇതൊരു മൂവി ബിസിനസ് ആണ് ഒരു സ്ഥലത്തും ഇതൊരു ഒരു ഗ്യാരൻ്റീഡ് കരിയറായിട്ട് നിങ്ങൾക്കും തോന്നി കാണില്ല നിങ്ങൾക്ക് എല്ലാ എല്ലാ ആഴ്ച സിനിമ കിട്ടുന്നുണ്ടോ ഇല്ലല്ലോ അപ്പോൾ കഴിഞ്ഞ ഇനി വരാൻ പോകുന്ന മാസങ്ങളിൽ ചിലപ്പോൾ സ്ട്രൈക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും സോ എന്നെ സംബന്ധിച്ച് സ്ട്രൈക്ക് ഒക്കെ പറയുന്നത് ഭയങ്കര ഇറ്റ്സ് ദി വേഴ്സ്റ്റ് സ്പേസ് ഇൻ എനി ഇൻഡസ്ട്രി പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പരിഹാരങ്ങൾ കണ്ടെത്തുക അല്ലെങ്കിൽ ഇൻഡസ്ട്രി ഡെഡ് ആക്കിയിട്ടുള്ള ഒരു ഒരു കാര്യത്തിനും നമ്മുടെ സപ്പോർട്ട് ഉണ്ടാവില്ല എന്ന് വെച്ചാൽ ഞാൻ ആകെ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനമ്മേനെ നോക്കുന്നത് ഈ ജോലി ചെയ്തിട്ടാണ് അതില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും ആൻഡ് ഐ ഫീൽ അങ്ങനത്തെ ഒരു പ്രവണത ലൈക്ക് ഒരു ഇൻഡസ്ട്രിയിലും കേരളത്തിൽ എവിടെയും ഉണ്ടാകാൻ പാടില്ല സ്ട്രൈക്ക് എന്ന് പറയുന്നത് ഒരു കാലത്ത് ഇൻട്രസ്റ്റിങ് മോഡ്യൂൾ ആയിരുന്നു ദീസ് ഡേയ്സ് ഇറ്റ് ഈസ് നോട്ട് ഇറ്റ്സ് നോട്ട് ഫെയർ ഓൾസോ ബിക്കോസ് നമുക്ക് എന്തോ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് വേറെ ആരും വർക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയല്ല ബിക്കോസ് ഈ ഒരു സിനിമ ചെയ്യുമ്പോൾ എത്രയോ കുടുംബങ്ങൾ ഇതിൽ ജീവിച്ച് പോകുന്നുണ്ട് അതും താരങ്ങളുടെ എവിടെ ഇരിക്കട്ടെ അത് വാട്ട് എവർ ഇറ്റ് ഈസ് ഡെയിലി വേജസ് ബാറ്റ മേടിച്ച് ജീവിക്കുന്ന ഒരുപാട് വലിയ കമ്മ്യൂണിറ്റി ഒരു പടം ചെയ്യുമ്പോൾ എൻ്റെ ലൊക്കേഷനിൽ മാർക്കോയിൽ പീക്ക് ഓഫ് ദ ഷൂട്ട് ത്രീ ഫോർട്ടി ടു ആൾക്കാരുണ്ടായിരുന്നു വൺ ഡേ ജൂനിയർ ആർട്ടിസ്റ്റും എല്ലാവരും ചെയ്തത് അവർക്ക് അവരെ സിനിമ സിനിമ വിജയിക്കണമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട് മാർക്കോ ബിക്കോസ് നമ്മൾ ഓരോ ദിവസം നോക്കുമ്പോൾ ടെൻഷൻ അടിച്ച് ബഡ്ജറ്റ് കൂടുന്നുണ്ടെന്ന് ഇല്ല എന്ന് പറയുന്നില്ല എ സർട്ടിഫൈഡാണ് എന്തു എന്ന് പറയുമ്പോൾ സ്ട്രെസ്സായി ഈ സിനിമയെ സംബന്ധിച്ച് ഓരോ ദിവസം ഇങ്ങനെ ചെറിയ മാറ്റങ്ങൾ വരുമ്പോൾ നമ്മുടെ കൂടെ നമ്മൾ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നം ഈ സിനിമ ഇങ്ങനത്തെ ഓരോ സിനിമകൾ തുടങ്ങുമ്പോഴേ ഈ സ്പെഷ്യലി ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് അതേപോലെ തന്നെ ഡ്രൈവേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഇവർക്കൊക്കെ സ്ട്രെസ്സാണ് അത് കംപ്ലീറ്റ്ലി ഇല്ല അങ്ങനെയൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ എന്ത് ചെയ്യുന്നതിൽ എനിക്ക് യോജിപ്പുണ്ട് അത് എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് ഹാവിങ് സെറ്റ് ദാറ്റ് സിനിമകൾ വന്നുകൊണ്ടിരിക്കണം നല്ല സിനിമകൾ തന്നെ വരണം അതിന് വേണ്ടിയിട്ടുള്ള പൈസ വേണ്ടി വന്ന് മുടക്കണം അത് വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങൾ അതൊക്കെ ഇപ്പോൾ സജീവിനെ ഗൺ പോയിന്റിൽ വെച്ചിട്ടല്ല പൈസ ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചത് അതൊരു മെച്ചോർഡ് വ്യക്തിയുടെ മെച്ചുവോർഡ് തീരുമാനമാണ് പിന്നെ ഈ ഇൻഡസ്ട്രിയുടെ സ്വഭാവം ഇങ്ങനെ ആയതുകൊണ്ട് ചിലപ്പോൾ നഷ്ടങ്ങൾ സഹിക്കേണ്ടി വരും അപ്പോൾ അതിന് റെഡി ആയിട്ട് വരണം എന്നാണ് ഈ ആരെങ്കിലും നിങ്ങളോട് പറയുകയാണ് നൂറ് രൂപ മുടക്കിയാൽ നൂറുപോ തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു റോങ്ങ് ആണ് എയ്റ്റ് ട്വൻറ്റി റുപ്പീസ് ഇസ് ഓൾവേസ് അറ്റ് ദ റിസ്ക് ബട്ട് നിങ്ങളുടെ ലൈഫിൽ ഏത് കാര്യമാണ് നിങ്ങൾക്ക് റിസ്ക് ഇല്ലാതെ കിട്ടിയേക്കണമെന്ന് നിങ്ങൾ ആലോചിച്ചു പഠിച്ചപ്പോൾ ഫെയിൽ ആവുന്ന റിസ്ക് ഉണ്ടായിരുന്നു ജോലിക്ക് പോകുമ്പോൾ പെർഫോമൻസിൻ്റെ റിസ്ക് ഉണ്ടായിരുന്നു ഇത് യു ഗോ എനിവെയർ എന്താ ടോപ്പ് സെക്ഷൻ ബിസിനസ് ലെവലിലാണെങ്കിലും ഏത് സ്ഥലത്താണെങ്കിലും ആ റിസ്ക് ഫാക്ടർ ഉണ്ട് ഇറ്റ്സ് എ ചോയ്സ് ആൻഡ് റിസ്ക് എടുത്താലേ ലൈഫിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ അതാണ് അതിൻ്റെ ഒരു അടിസ്ഥാനപരമായ കാര്യം താങ്ക് യു